രേണു സുധി ആത്മഹത്യ ചെയ്തു എന്ന വാർത്ത കേൾക്കാൻ വേണ്ടിയാണോ നിങ്ങൾ നന്മ മരങ്ങളെ വന്നിരുന്നുകൊണ്ട് നിരാലംബയ ഒരു സ്ത്രീയെ, ഒരു വിധവയെ വന്നിരുന്ന് ആക്ഷേപിക്കുന്നത്? അവരെ തേജോവധം ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് നേട്ടമാണുള്ളത്? അവരുടെ ഫുൾ ബാക്ക്ഗ്രൗണ്ട് തപ്പിപ്പിടിച്ച് അവരെ തേജോവധം ചെയ്യാൻ അവരാരെങ്കിലും കൊന്നോ? അതോ നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചോ? എന്തിൻ്റെ പേരിലാണ് നിങ്ങളിങ്ങനെ വന്നിരുന്നുകൊണ്ട് ഇത്രയേറെ മോശം പരാമർശങ്ങൾ നടത്തുന്നത്? ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരെ നല്ലവരാക്കാൻ നിങ്ങളെപ്പോലെ മിടുക്കുള്ള ആൾക്കാരും വേറെയില്ല. വന്നിരുന്നുകൊണ്ട് പുതിയ എന്താണ് വൈറലാകാനുള്ള തന്ത്രപ്പാടിലിരിക്കുന്ന വ്യക്തികളെ നിങ്ങളും ഒന്ന് ശ്രദ്ധിക്കൂ. കാരണം വിധവയാണ്. എത്രയൊക്കെ പറഞ്ഞാലും അവരുടെ കണ്ണുനീര് തീർച്ചയായിട്ടും അതൊരു ചോദ്യചിഹ്നമായി നിങ്ങൾക്കൊപ്പം കൂടെ ഉണ്ടാവും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം വിശ്വസിക്കട്ടെ. എല്ലാവരെയും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് എപ്പോഴും കാണുന്ന ഒരു വീഡിയോ ആണ് രേണു സുധിയുടെ. എന്തുകൊണ്ട് ആ ഒരു പെൺകുട്ടിയോട് മാത്രം, അതായത് ആ സ്ത്രീയോട് മാത്രം എല്ലാവരും ഇത്ര അപകർഷബോധത്തോട് അവഗണനയോടുകൂടി അവരെ വളരെയധികം അങ്ങ് തേജോവധം ചെയ്ത് തേച്ച് ഒട്ടിക്കുന്ന തരത്തിലുള്ള വീഡിയോസാണ് ചെയ്യുന്നത്. അവരുടെ കുടുംബകാര്യങ്ങൾ മാത്രം എടുത്ത് ചർച്ച ചെയ്ത് അവരുടെ കുടുംബത്തിനെ അങ്ങ് മൊത്തത്തിൽ നശിപ്പിക്കുന്ന തരത്തിലുള്ള കുറേ വ്യക്തികൾ. എന്തുകൊണ്ടാണ് ഒരു സമൂഹം ഇത്ര അധപ്പതിക്കുന്നത് എന്നതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഒന്ന്, എല്ലാവർക്കും പ്രശസ്തരാകണം. സ്വയം പ്രശസ്തരാകാനുള്ള മാർഗം കണ്ടുപിടിക്കുന്നതിന് പകരം ഒരു വ്യക്തിയുടെ നിസ്സഹാവസ്ഥയെ മുതലെടുത്ത് പ്രശസ്തമാകാനായിട്ട് ഇറങ്ങിത്തിരിച്ച കുറേ വ്യക്തികൾ, സദാചാര മാമന്മാരും മാമികളും ആങ്ങളമാരും ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ ഇന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഒരു സ്ത്രീയാണ് അവർ, അവർ വിധവയാണ്, അവർക്ക് കുടുംബമുണ്ട് എന്നതിനെക്കുറിച്ച് ചിന്തിക്കാതെ അവർക്ക് കൊടുത്ത ദാനത്തെ ഓർത്ത് വീണ്ടും വീണ്ടും ആ ഒരു ദാനം വെച്ച് അവരെ മൊത്തത്തിലങ്ങ് നാണം കെടുത്തുന്ന തരത്തിലുള്ള കുറേ വ്യക്തികൾ. എന്തുകൊണ്ടാണ് ഇങ്ങനെ ചിന്തിക്കുന്നത്? ഒരു വ്യക്തി കൊടുക്കുന്ന ദാനം അത് ദാനമായി തന്നെ കൊടുത്താൽ പോരെ? ആ കൊടുക്കുന്ന വസ്തുവിന് അല്ലെങ്കിൽ ആ കൊടുത്തു കഴിഞ്ഞ ആ വീട്, ആ കൊടുത്ത ഓരോ കാര്യത്തിനും നിങ്ങൾ പിന്നെ അതിലെന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, അത് ആരനുഭവിക്കണം, ആര് എടുക്കണം എന്നതിനെക്കുറിച്ച് എന്തുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുന്നു? എന്തുകൊണ്ടാണ് നിങ്ങൾ അത്തരം ചിന്തകൾ എടുക്കുന്നത്? കാരണം എന്ന് പറഞ്ഞാൽ നിരാലംബയായ ഒരു സ്ത്രീ ഏതിനും എന്തിനും എങ്ങനെ പറഞ്ഞാലും അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ കുറേയൊക്കെ ഒന്ന് പ്രതികരിക്കും. അത് സ്വാഭാവികമാണ്. അവരെ അങ്ങ് താഴ്ത്തി കെട്ടാനും അവരെ അങ്ങോട്ട് അപമാനിച്ചെടുക്കുന്നതിനും ആൾക്കാർക്ക് എന്തുമാത്രം ലാഭമുണ്ട് എന്നതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമാണ്. എന്ത് നഷ്ടമാണ് അവർക്കുള്ളത്? ആ സ്ത്രീ ആരെയെങ്കിലും ചെന്ന് കയ്യും കാലും പിടിച്ചോ? അതല്ല എങ്കിൽ ആരെയെങ്കിലും വീട്ടിൽ ചെന്നിട്ട് അവർ അവരുടെ സങ്കടം ബോധിപ്പിച്ച് അവർ കരഞ്ഞോ? ഇല്ലല്ലോ. നിങ്ങൾ സ്വയം അവരെ സഹായിക്കാമെന്ന് പറഞ്ഞ് പോയതാണ്. അവരെ വീട് അലങ്കോലപ്പെട്ട് കിടന്ന് സത്യമാണ്. അത് ഓരോ വ്യക്തികളും അവനവൻ്റെ വീട് വൃത്തിയാക്കണോ വേണ്ടതെന്ന് അറിഞ്ഞ് ചെയ്യുന്ന കാര്യമാണ്. അതിപ്പോൾ മറ്റുള്ളവർക്കൊന്നും പറഞ്ഞു കൊടുക്കാനൊന്നും പറ്റില്ല. അത് സ്വയം അറിഞ്ഞ് ചെയ്യേണ്ട കാര്യം. കാരണം ആ രേണു എന്ന യുവതി അവർ തൻ്റെ ജോലിയുമായിട്ട് അവർ പുറത്തു പോകും. അന്നേരം അവർ ആ വീടിനകത്തുള്ള വ്യക്തികളാണത് ചെയ്യാനുള്ളത്. ആ മകൻ കുഞ്ഞു കുട്ടീനെ നോക്കാൻ അവരെ മാതാപിതാക്കളെല്ലാം അവിടെ ഉണ്ടായിരുന്നു, സത്യം തന്നെയാണ്. പക്ഷെ ആ വീട് വൃത്തിയാക്കിയില്ല എന്നും ഇനി അവരാ ട്രോഫി ആ കട്ടിൻ്റെ അടിയിൽ സുധിയുടെ ട്രോഫി വച്ചു എന്ന് പറഞ്ഞ് അതിനെ കടന്ന് വിവാദമാക്കി ഒരു പെണ്ണിനെ തേജോവധം ചെയ്യാനായിട്ട് ഓരോ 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 മാർഗങ്ങൾ കണ്ടുപിടിച്ച് കൊണ്ടേ ഇരിക്കുന്നത്. അത് ആ കുട്ടി, അതായത് അവരുടെ മകൻ കിച്ചു, അവനെടുത്ത വീഡിയോയിൽ അവനതിൽ വലിയ പ്രാധാന്യമൊന്നും കൊടുത്തിട്ടുണ്ടായിരിക്കില്ല. അതിനെക്കുറിച്ച് കൂടുതലങ്ങ് എന്താണ് ആഴത്തിൽ ചിന്തിച്ചു കാണില്ല, ഇതിത്രത്തോളം ആൾക്കാർ ഏറ്റെടുക്കുമെന്നുള്ള കാര്യം. അതിനെക്കുറിച്ച് ആവശ്യമില്ലാത്ത വിവാദങ്ങൾ സൃഷ്ടിക്കുമെന്ന് ഒരു പക്ഷേ ആ കിച്ചു എന്ന മകൻ ചിന്തിച്ചിട്ടുണ്ടാവില്ല. ഉണ്ടായിരുന്നെങ്കിൽ അവൻ അത്തരം ഒരു വീഡിയോയുടെ ആ പോർഷൻ തന്നെ അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞേനായിരിക്കും. ഇതിപ്പം അവരങ്ങനെ വെച്ചു, അത് അവരുടെ മാത്രം പേഴ്സണൽ കാര്യമാണ്. കാരണം സുധി എന്ന വ്യക്തി ഉണ്ടായിരുന്നപ്പം ആരും ആർക്കും അവകാശപ്പെട്ടതോ സ്വന്തമോ ആയിരുന്നില്ല. അയാൾ അയാളുടെ കുടുംബത്തിന് മാത്രമായിരുന്നു സ്വന്തം. തൻ്റെ ഭാര്യയ്ക്കും കുഞ്ഞുങ്ങൾക്കും തൻ്റെ മാതാപിതാക്കൾക്കൊക്കെ ആയിരുന്നു സ്വന്തം. ഇപ്പോൾ അത് അതിൻ്റെ പുറകെ മറ്റൊരു വ്യക്തി പുതിയ അവകാശവാദം കൊണ്ടുവന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ രണ്ടാം ഭാര്യയായിരുന്നു എന്ന് അവകാശവാദവുമായിട്ട്. എന്തുകൊണ്ടാണ് ഈ സ്ത്രീ ഇങ്ങനെ ഇപ്പോൾ ഒരു അവകാശവാദം കൊണ്ടുവരുന്നത്? ഇതിൻ്റെ ആവശ്യം അവിടെ ഉണ്ടോ? കാരണമെന്ന് പറഞ്ഞാൽ അവർ ആറു വർഷത്തിന് മുമ്പേ വീണ്ടും വിവാഹം കഴിഞ്ഞു.
അവർക്കൊരു കുട്ടിയുമുണ്ട് അതിൽ, ആ ഹസ്ബൻഡും കൂടെയുണ്ട്. എന്നിട്ട് ഇപ്പം ഈ ആറ് വർഷങ്ങൾക്ക് ശേഷം, അതായത് സുധി മരിച്ചു രണ്ട് കൊല്ലവും കഴിഞ്ഞു. ഇപ്പം ഇനി സുധിയുടെ ഭാര്യയാണെന്ന് അവകാശവാദം ഉന്നയിച്ചെടുത്തിട്ട് അവർക്ക് എന്ത് നേട്ടമാണുള്ളത്? അതാ സുധി ഉണ്ടായിരുന്നപ്പം പറയണ്ടേ, ഈ ഋതപ്പനെന്ന് പറഞ്ഞ കുഞ്ഞിന് ഒരു നാലോ അഞ്ചോ അല്ലെങ്കിൽ അഞ്ചര വയസ്സോ എന്തോ ആ കുഞ്ഞിന് കാണും. അപ്പം അവരെ കെട്ടിയ സമയത്ത് തന്നെ എന്താണ് ഈ വീണയെന്ന് പറഞ്ഞ യുവതിയും കല്യാണം കഴിഞ്ഞു. അന്ന് ഈ സുധി ഈ രേണുവിനെ കല്യാണം കഴിച്ചപ്പോൾ എന്തുകൊണ്ട് അവർ ഈ വിവാദം കൊണ്ടുവന്നില്ല? സുധിയോടല്ലേ ഇത് ചോദിക്കാവുള്ളത്? ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്, നിങ്ങൾ എനിക്ക് അർഹത തരണം, വേണ്ടുന്ന പരിഗണന തരണം, എനിക്ക് നിങ്ങളുടെ ഭാര്യപദം എനിക്ക് വേണമെന്നതിനെക്കുറിച്ചൊക്കെ അന്നല്ലേ അവരവകാശവാദം ഉന്നയിക്കേണ്ടത്. ഇന്ന് മരണപ്പെട്ട് രണ്ട് വർഷം കഴിഞ്ഞു പോയി. അതിൻ്റെ ആ എന്താണ് എല്ലാ കാര്യം, അതായത് ആ വ്യക്തി ഇന്ന് ജീവിച്ചിരിപ്പില്ല. അപ്പം പിന്നെ ആ ജീവിച്ച് ഇരിപ്പില്ലാത്ത ആ ഒരു വ്യക്തിനെ കുറിച്ച് ഇന്ന് ഈ മോശ പ്രചരണം നടത്തേണ്ട ഒരാവശ്യമുണ്ടോ? അതായത് രേണു എന്ന ഒരു യുവതിയോടുള്ള വൈരാഗ്യം തീർക്കാനായിട്ട് ഇന്ന് മറ്റൊരു ബ്ലോഗർ ഇറക്കിയ ഒരു ഇറക്കുമതിയാണ് ഈ വീണയെന്ന്. എല്ലാവർക്കും അതറിയാമല്ലോ. കാരണം ഒരു ബ്ലോ ബ്ലോഗിന് വേണ്ടിയിട്ട് ആ കുട്ടി കൊടുത്ത പരാതി, അതിൽ കൊടുത്തിരിക്കുന്ന മോശം തമ്പനയിൽ ആദ്യം ആദ്യം അവരെല്ലാം അവരുടെ ആ ചാനൽ അങ്ങനെ തന്നെയാണ് ഉണ്ടായിരുന്നത്. ആ പരാതിയിൽ കൊടുത്തതുപോലെ തന്നെയാണ്. നമുക്ക് ഒരു ചാനൽ തുടങ്ങി നമ്മളൊരു വീഡിയോ ഇട്ട് തുടങ്ങിയാൽ നമുക്ക് തന്നെ അറിയാം അതിൻ്റെ ആ തമ്പനയിൽ നമുക്ക് എപ്പം വേണമെങ്കിലും മാറ്റാൻ പറ്റും. ഒരു പക്ഷേ ആ പെൺകുട്ടി, അതായത് രേണു, താൻ പരാതി കൊടുത്തപ്പോൾ കണ്ട തമ്പനയിൽ വളരെ മോശം തന്നെയായിരിക്കണം. അതല്ലെങ്കിൽ കൊണ്ടുവന്ന് ഇങ്ങനെ പരാതി കൊടുക്കില്ലല്ലോ. ആ പരാതി കൊടുത്തു കഴിഞ്ഞപ്പം ആ തമ്പനയിൽ മാറ്റാൻ എന്താ വലിയ പ്രയാസമുണ്ടോ? തമ്പനയിൽ ആർക്കും മാറ്റാൻ പറ്റും. മാറ്റി കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളടക്കം ഉള്ളിലെല്ലാം എന്താണ് വലിയ മോശം പറയില്ല. പക്ഷെ അതിൻ്റെ തമ്പനയിൽ മൊത്തം കൊടുക്കുന്നത് മൊത്തം മോശമായിരിക്കും. അങ്ങനെ കുറേ വ്യക്തികളുണ്ട് ഒരാളെ തേജോവധം ചെയ്യുന്ന തരത്തിലുള്ള മൊത്തം മോശം തമ്പനയിൽ കൊടുത്ത് അവരെ ആകർഷിച്ച് അതിനകത്തോട്ട് ആ വീഡിയോ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ തമ്പനയിലുള്ള ഒന്നും ഇല്ല അവിടെ.
അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരാൾ വീണുപോയി, തൻ്റെ ആശ്രയമായിരുന്ന ഹസ്ബൻഡ് മരണപ്പെട്ടു പോയി. അവർക്ക് എത്ര ഇപ്പം ഒരു മുപ്പതോ മുപ്പത്തിരണ്ടോ വയസ്സുണ്ടാവും, അല്ലെങ്കിൽ തന്നെ ഇരുപത്തെട്ടോ മുപ്പതോ വയസ്സുള്ളപ്പോഴാണ് സുധി മരണപ്പെട്ടു പോയത്. എന്താണ് ഇന്ന് കാണുന്ന എല്ലാ വ്യക്തികളും ഒരു ഇരുപത്തെട്ട് മുപ്പത് വയസ്സാകുമ്പം പൂർണ്ണമായിട്ടും വലിയ പക്വതയുള്ള വ്യക്തികളായിട്ട് സംസാരിക്കുമോ? ഇല്ല. ആ സമയത്ത് അവർക്ക് ആരാണോ കൂടുതലൊന്ന് കൈപിടിച്ചുയർത്തുന്നത് അവരെ ആ കയ്യിലോട്ട് പിടിച്ച് അവരെന്ത് ചെയ്യും? എഴുന്നേറ്റ് നിൽക്കാനായിട്ട് ശ്രമിക്കും. അവൾക്ക് അഭിനയം ഇഷ്ടമാണെന്ന് പറഞ്ഞ് എന്താണ് അഭിനയിക്കാനിറങ്ങി. എല്ലാവർക്കും എല്ലാ രീതിയിലും അഭിനയിക്കാൻ സാധ്യമല്ലല്ലോ. നല്ല പേര് കേട്ട നടീ നടന്മാരിലുമുണ്ട് അഭിനയിക്കാൻ മോശം എക്സ്പ്രഷനുള്ളത്. അന്ന് ആരെ ആരെയും കുറ്റം പറയാൻ പോകില്ല. കാരണം ഓരോ വ്യക്തികൾക്കും ഓരോ രീതിയിലുള്ളതാണ് സൗന്ദര്യം എന്ന് പറഞ്ഞത്. അപ്പം ഈ രേണുവിന് സൗന്ദര്യം കുറഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ടാണ് ഈ തേജോവധം മൊത്തം ചെയ്യുന്നത്. ജീവിതത്തിൽ ഒരു മനുഷ്യന് സൗന്ദര്യം മാത്രമാണ് ഉള്ളത് പ്രാധാന്യം അല്ല. തൻ്റെ കുടുംബത്തിൽ ജീവിക്കാനുള്ള സാമ്പത്തികം ഉണ്ടാക്കേണ്ടത് ഓരോ വ്യക്തിയുടെയും കടമ തന്നെയാണ്. അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടിട്ടായിരിക്കും ബിഷപ്പും അതുപോലെ മറ്റ് വ്യക്തികളും കൊടുത്തതവർക്ക്. എന്ത് നിർഭാഗ്യകരമായ ഒരവസ്ഥയെന്ന് പറഞ്ഞാൽ അവർ അവർ കൂട്ടുകാരെന്ന് എന്താണ് അല്പം വെളിവുകെട്ട ആൾക്കാർ തന്നെയാണ്. കാരണം ഇവരെ വെച്ച് വീഡിയോ ചെയ്യുന്ന ആൾക്കാർ ഇവരെക്കാളും വലിയ സൈക്കോകളാണെന്ന് അർത്ഥം. കാരണം ഇവർ ചെയ്യുന്ന, അതായത് രേണുവിനെ പോലുള്ള അലനെയും അതുപോലെ ആറാട്ടണ്ണനെയും ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ വച്ച് ഇവരൊരു പിന്നെ ഷോർട്ട് ഫിലിം പോലെയൊക്കെ അവർ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്നു. എന്തെന്ന് പറഞ്ഞാൽ ഇത് വൈറലാവുമെന്ന് അവർക്ക് അറിയാം. കാരണം ഇവർ മൊത്തത്തിൽ എന്താണ് മറ്റുള്ള മുമ്പിലൊരു വിഡ്ഢിയായി വിഡ്ഢി വേഷം കെട്ടി ഇവർ പന്തടിച്ച് കളിക്കുന്ന കുറേ ആൾക്കാരാണ്. അപ്പോൾ അവരറിയാം ഈ വീഡിയോ പിടിക്കുന്നവർക്ക് ഇവരെ എല്ലാവരെയും കൂടെ ഒരുമിച്ച് ഒരു മാലയിൽ കോർത്തിട്ട് കഴിഞ്ഞാൽ ഈ വീഡിയോ പിടിച്ച ആൾക്കാർക്ക് ഇഷ്ടം പോലെ കാശ് കിട്ടും. ഈ അഭിനയിക്കാൻ പോയി ഇവർക്ക് എന്താണ് തുച്ഛമായ എന്തെങ്കിലും കിട്ടിയാൽ വക. അപ്പം അത്രയാണുള്ളൂ. അപ്പോൾ എല്ലാവരും ഒരു സൈക്കോകൾ തന്നെ. അവർ മാത്രമാണ് അതിനെ പ്രോത്സാഹിപ്പിച്ച് നീ ചെയ്ത് നല്ലതാ അതാ ഇതാ എന്ന് പറഞ്ഞ് ആ കുട്ടീനെ അഭിനയത്തിലൂടെ, അതായത് കൂടെ നിൽക്കുന്ന വ്യക്തികൾ ആണ് അവരെ എന്താണ് കള്ളങ്ങൾ പറഞ്ഞ് അവർ കൂടുതലും അവരെ ഈ തെറ്റായ എക്സ്പ്രഷനുള്ള വീഡിയോസൊക്കെ എടുത്ത് ഇടുന്നത്. എന്നിട്ടത് കണ്ട വ്യക്തികൾ എന്ത് ചെയ്യും? കുറേ പേര് പ്രോത്സാഹനം കൊടുക്കും, കുറേ പേര് നെഗറ്റീവ് ഇടും. അപ്പം നെഗറ്റീവ് ഇടുന്ന ആൾക്കാരാണ് മോശം ആൾക്കാരെന്ന് തെറ്റിദ്ധരിപ്പിച്ച് കൂടെയുള്ള ആൾക്കാർ എന്താണ് ഈ രേണുവിനെ കൊണ്ട് ഓരോന്ന് ചെയ്ത് കൂട്ടുന്ന പരിപാടിയെ കാണുന്നത്. അപ്പോൾ ഒരാൾക്ക് അല്പം എന്താണ് തീരുമാനങ്ങൾ എടുക്കാനും പറയാനുള്ള ശരിക്കും അത് ഗ്രഹിക്കാനുള്ള ബുദ്ധിയില്ല എങ്കിൽ പിന്നെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പം അത്തരം ആൾക്കാരെ പുറകെ നടന്ന് ഈ ആവശ്യമില്ലാത്ത റിയാക്ഷൻ വീഡിയോസൊന്നും പറഞ്ഞ് ചെയ്തിട്ട് ആവശ്യമില്ലാത്ത അവരെ മോശം രീതിയിലാക്കി കാണിക്കുന്നത് എന്ത് മോശമാണ്. ഒരു വ്യക്തിയെ ഇങ്ങനെ അങ്ങ് പരിഹസിക്കേണ്ട. കാരണം ആ വ്യക്തി, അതായത് രേണു തൻ്റെ മകനും കുടുംബവുമായിട്ട് അവരവരുടെ കാര്യം നോക്കിയാണ് ജീവിക്കുന്നത്. അപ്പം ദാനം കൊടുത്തവരെന്ത് ചെയ്യണം? ആ കൊടുത്ത ദാനം ദാനമാക്കി കാണും. അല്ലെ ഞാൻ കൊടുത്തത് ഉള്ള കാലം മൊത്തം അവർ ഞങ്ങൾക്ക് കടപ്പെട്ടിരിക്കണം എന്നുള്ള ചിന്ത തന്നെ തെറ്റല്ലേ? ഈ ദാനം കൊടുത്ത എല്ലാവരും കരുതിയിരിക്കുന്നത് തന്നെയാണ്. ഞാൻ കൊടുത്ത ദാനത്തിന് അവർ തിരിച്ച് ജീവിതകാലം മൊത്തവും ഞങ്ങൾക്കവർ കടപ്പെട്ടിരിക്കണം എന്ന ചിന്ത ഉള്ളത് കൊണ്ടാണല്ലോ ഇവരെ ഇട്ട് വീണ്ടും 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 അവരെന്തെങ്കിലും പറഞ്ഞ് ഇവരെ അവരെ കൊണ്ടുവന്ന് ഓരോന്ന് പറഞ്ഞ് ഇവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ചുമ്മാ ഓരോ പ്രശ്നങ്ങളും വഷളാക്കി കൊണ്ടുവന്നത്. കാരണം രേണുവിനെ എടുത്ത് പൊക്കി പറയേണ്ട കാര്യമൊന്നുമില്ല. കാരണം രേണു രേണുവിൻ്റെ പിതാവും കൂടെയൊക്കെ നടത്തുന്ന പരാമർശവും വളരെ മോശം തന്നെയാണ്. നമ്മുടെ നാട്ടിൽ പറയും എന്താണ്, ദാനം കിട്ടിയ പശുവിൻ്റെ പല്ല് എണ്ണാൻ പാടില്ല. അതുപോലെ തന്നെ എന്താണ്, അപ്പം നിന്നാൻ പറ്റ പോലെ കുഴി എണ്ണാൻ പാടില്ല എന്നൊക്കെ ഉള്ള ഒരു കഥ, ഇങ്ങനെ ഓരോ പഴഞ്ചൊല്ലുകളുണ്ട്. അപ്പം കിട്ടുന്ന ദാനം എന്താണോ അതിനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ കിട്ടിയ ദാനത്തിൻ്റെ കുറവുകളും എല്ലാം പിന്നെ പരിഹരിക്കാനുള്ളതും ആ ദാനം വാങ്ങിയ വ്യക്തി തന്നെയാണ്. അപ്പം അത് ശ്രദ്ധിക്കേണ്ടത് രേണു രേണുവിൻ്റെ പിതാവും തന്നെയായിരുന്നു. അത് പരസ്യമായിട്ട് വന്ന് തൻ്റെ ഭാഗം ന്യായീകരിക്കാനായിട്ട് അവരെടുത്ത ആ തീരുമാനമെല്ലാം തെറ്റ് തന്നെയായിരുന്നു. പക്ഷേ കൊടുത്ത ആൾക്കാർ അവരേക്കാൾ ഒരുപാട് പക്വതയുള്ളവരും ഒരു ലോകപരിചയം ഉള്ളവരും ഒരുപാട് അറിവുള്ള വ്യക്തികളും ആ കുട്ടിയെക്കാളും പ്രായമുള്ളവരുമാണ്. അപ്പം ആ കൊടുത്ത ദാനത്തിന് പിന്നെ നിങ്ങളത് കടപ്പാടുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളവരെ കൂടുതലും മോശമാക്കുന്നത് തെറ്റായിപ്പോയി. ആ കുട്ടീനെ വെറും ഒരു മോശം സ്ത്രീയാക്കാനായിട്ട് ഓരോരുത്തർ വന്നിരുന്നുകൊണ്ട് അവിടെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് സമൂഹത്തെ നാറ്റിക്കേണ്ട കാര്യം എന്തിരിക്കുന്നു? അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. കാരണം സ്വന്തം കുടുംബത്തിലാണ് ഇങ്ങനെ ഒരവസ്ഥ വന്നെങ്കിൽ ആരെങ്കിലും ഇതുപോലെ വന്നിരുന്നുകൊണ്ട് മീഡിയക്കകത്ത് വന്നിരുന്ന ഒരാളെ സ്വന്തമായിട്ട് വാരി തുപ്പൽ മലന്നിരുന്ന് തുപ്പുമോ? ഇല്ലല്ലോ. കാരണം തുപ്പിക്കഴിഞ്ഞാൽ മലന്ന് തുപ്പുന്നത് സ്വന്തം ദേഹത്ത് തന്നെ വീഴുമെന്നറിയാം. അപ്പം ആരൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നാൽ കാണാൻ ചേരുന്നത് പോലെയാണ് മറ്റുള്ളവർക്ക് വന്ന ഒരു ദുരവസ്ഥേനെ മുതലെടുത്ത് അവരെ തേജോവധം ചെയ്യുന്ന തരത്തിലുള്ള എന്താണ് വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർ. ഇന്ന് ഒരാൾ താജെന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ആ വേറെ ആരുടെയൊക്കെയോ ഫോണ് വിളിച്ച് വിളിച്ചിരുത്തി അവരെ മോശം പറയുന്നു. അതുൽ ബ്രോ എന്നുള്ള ആ യൂട്യൂബർ എന്താണ് വീണയെ ഇറക്കി. കാരണം അവർക്ക് കേസ് കൊടുത്തതുകൊണ്ട്. എന്തുകൊണ്ട് ഇത്രയും ആൾക്കാരിങ്ങനെ ചെയ്യുന്നത്? ആ കുട്ടീനെ അങ്ങ് വെറുതെ വിട്ടാൽ പോരെ? അതിനെക്കുറിച്ച് ആവശ്യമില്ലാണ്ട് ഓരോന്ന് പറയുമ്പോഴല്ലേ അതിനെ തിരിച്ച് റിയാക്ട് ചെയ്യുന്നത്. അവരുടെ മകനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ ആരെങ്കിലും? ആ കുഞ്ഞു മകനെക്കുറിച്ചും ചിന്തിക്കുന്നുണ്ടോ? അപ്പം ദാനം വാങ്ങിയതും കൊടുത്തവരും എല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വാങ്ങിക്കഴിഞ്ഞാൽ ആ വാങ്ങിയ കിട്ടിയ ദാനത്തിന് കുറവുകൾ മറ്റുള്ളവർ പറയാതെ സ്വയം പരിഹരിക്കാൻ ശ്രദ്ധിക്കുക. അതിൽ കൊടുത്ത ആൾക്കാർ ആ കൊടുത്ത ദാനത്തിന് തിരിച്ച് കടപ്പാട് പ്രതീക്ഷിക്കാതിരിക്കുക. അവർ ജീവിക്കട്ടെ. ഇനി അതിൻ്റെ പുറകെ വന്നിരുന്നുകൊണ്ട് പുതിയ എന്താണ് വൈറലാകാനുള്ള തന്ത്രപ്പാടിലിരിക്കുന്ന വ്യക്തികളെ നിങ്ങളും ഒന്ന് ശ്രദ്ധിക്കൂ. കാരണം വിധവയാണ്. എത്രയൊക്കെ പറഞ്ഞാലും അവരുടെ കണ്ണുനീര് തീർച്ചയായിട്ടും അതൊരു ചോദ്യചിഹ്നമായി നിങ്ങൾക്കൊപ്പം കൂടെ ഉണ്ടാവും. അത് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഓരോ ദിവസം ചെല്ലുന്തോറും അവരെ മോശമാക്കിക്കൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെ പറഞ്ഞ് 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 അവസാനം ആ കുട്ടി എന്തെങ്കിലും ബുദ്ധിമോശം ചെയ്ത് ആ കുട്ടി മരണം സ്വീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാം വിശപ്പും ദാഹവും മാറുമോ? നിങ്ങളുടെ കടപ്പാട് പൂർത്തീകരിക്കാൻ പറ്റുമോ? അതിനെ കൊല്ലുന്ന തരത്തിലായിട്ടുള്ള ഡിപ്രഷൻ എന്താണ് നിങ്ങളിങ്ങനെ കൊടുക്കുന്നത്? ഇനിയെങ്കിലും നിങ്ങൾ കൊടുക്കുന്ന ദാനത്തിന് കടപ്പാട് പ്രതീക്ഷിക്കാതെ ദാനം ദാനമായി നിങ്ങൾ കൊടുക്കും. അതിൻ്റെ ഈശ്വരാനുഗ്രഹം ദൈവം നിങ്ങൾക്ക് തരും. ആ വാങ്ങിച്ച വ്യക്തി നിങ്ങൾക്ക് തന്നില്ല എങ്കിലും നിങ്ങൾ കൊടുത്ത ആ മനസ്സിന് ദൈവം നിങ്ങൾക്ക് അനുഗ്രഹം ചെയ്യും. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും അവരുടെ കുടുംബത്തിന് തേജോവധം ചെയ്യുന്ന ഈ തീരുമാനങ്ങളും ഈ ചർച്ചകളും ഉപേക്ഷിക്കും. അവനവൻ്റെ കാര്യങ്ങൾ നോക്കി നിങ്ങൾ മുന്നോട്ട് പോകും. അവരും ജീവിച്ചു പൊക്കോട്ടെ.